Hello guys, welcome to channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് മുട്ട ചീകി, അതായത് മുട്ട തോരൻ ഉണ്ടാക്കാനാണ്. അപ്പം ഇതിനാവശ്യമായ സാധനങ്ങളാണ് ഇതൊക്കെ. എന്താണ് നമ്മുടെ 4 മുട്ട എടുത്തിട്ടുണ്ട്, കുറച്ച് സവാള ചെറുതായി അരിഞ്ഞതുണ്ട്, ഒരു പച്ചമുളക് പിച്ചാത്തി നമ്മൾ പച്ചമുളക് അരിയാൻ വെച്ചിരിക്കുന്നതാണ്, ഒരു പ്ലേറ്റ് നമ്മുടെ മുട്ടത്തോട് ഇടാനുള്ളതാണ്, പിന്നെ കുറച്ച് എന്താണ് ഓയിൽ, അതായത് എണ്ണ ഉള്ളതാണ്. പിന്നീട് ആ മിക്സി ആ ജാറിനകത്തിരിക്കുന്നത് എന്താണ് കുരുമുളക് പൊടിയാണ്. ശേഷം നമുക്ക് ഗ്യാസ് കത്തിക്കാം. നമ്മുടെ ഫ്രൈ പാൻ വെക്കാൻ വേണ്ടി ഗ്യാസ് നമ്മൾ കത്തിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഫ്രൈ പാൻ നമുക്കെടുത്ത് ഇതിൽ അടുപ്പിലേക്ക് വെക്കാം. ശേഷം ആദ്യമേ നമ്മൾ ഓയിലാണ് ഒഴിക്കേണ്ടത്. നമ്മൾ ആദ്യമേ എണ്ണ ഒഴിക്കാൻ പോവുകയാണ്. അല്ല, നമ്മൾ എണ്ണ അതിനകത്തേക്ക് ഒഴിക്കുന്നു. അതിന് ശേഷം നമ്മൾ എന്താണ് ചെറുതായി അരിഞ്ഞ, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, അത് സവാളയാണ് നമ്മൾ ഇടേണ്ടത്. നിങ്ങൾക്ക് ആവശ്യമായ മുട്ട എടുക്കുക. അപ്പോൾ സാധനങ്ങൾ കുറച്ച് കുറച്ചായിട്ട് കൂട്ടിയാൽ മതി. ഇപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്കത് എല്ലായിടത്തേക്കും ഒന്ന് ആക്കി കൊടുക്കാം. ഓ, പൊട്ടുന്ന കേസ് ഇതിലേക്ക് മാറിയിക്കാം. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ എന്താണ് നേരത്തെ അരിഞ്ഞു വെച്ച സവാള നമുക്കെടുത്ത് അതിനകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മൾ അതിനകത്തേക്കൊന്ന് ആയിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ ഇളക്കല കേട്ടോ, കുറച്ചതൊന്ന് ചെറിയൊരു മൂപ്പ് ഒരു വറുത്ത് കിട്ടണം. ചെറുതായിട്ട് ആവാവുള്ളൂ കേട്ടോ, ഒത്തിരി ഓവറായി പോകരുത്. ചെറുതായിട്ട് അതിൻ്റെ കളറൊന്ന് മാറാൻ വേണ്ടി മാത്രം. ദേ കണ്ടില്ലേ, ഞാനിപ്പോൾ അങ്ങനെ ആയിക്കൊണ്ട് ചെറുതായിട്ട് അതിൻ്റെ കളറൊന്ന് മാറിയിട്ടുണ്ടോ, അതാണ് വേണ്ടത്. പിന്നീട് നമ്മൾ ഇത് ഒരുപാടിട്ട് വാട്ടുകയും ചെയ്യരുത്, ഒരുപാടിട്ട് കരിയിപ്പിക്കുകയും ചെയ്യരുത്. ഏകദേശം ചെറിയൊരു പരുവാകുമ്പോൾ തന്നെ നമ്മളെന്താണ് ചെയ്യേണ്ടത്, അത് ഇപ്പോൾ കണ്ടോ ചെറിയൊരു ബ്രൗൺ എന്താണ് കളറായിട്ടുണ്ട്. അത് കാരണം പിന്നെ അതൊന്ന് ചെറുതായിട്ടൊന്ന് ഇതാക്കിയത് തന്നെയാണ്, ഒന്ന് എന്താണ് മൂപ്പ് ചേഞ്ച് ചെയ്ത് തന്നെയാണ്. പിന്നീട് ഇത് നമ്മൾ 4 മുട്ട, നമുക്ക് 1 2 3 4 മുട്ട നമുക്ക് കിടപ്പുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മൾ 4 മുട്ടയും നമ്മൾ അതിനകത്തേക്ക് തന്നെ ഒഴിച്ചിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ എന്താണ് മെയിൻ ടാസ്ക് വരുന്നത്. കാരണം ഇത് നമ്മൾ ആദ്യമേ നമ്മൾ ഇതെന്താണ് ഫുള്ളി ഒന്ന് ഇളക്കി കൊടുക്കണം. കാരണം അതിപ്പോൾ രണ്ട് രണ്ടാട്ടോ, വെള്ളവും എന്താണ് മുട്ടയുടെ വെള്ളയും ഉണ്ണിയൊക്കെ രണ്ടായിട്ടാണ് കിടക്കുന്നത്. ഇത് രണ്ടും നമ്മൾ ഒന്നാക്കി എടുക്കണം. അതാണ് ഇനിയുള്ള പണി എന്ന് പറയുന്നത്. തീ കുറച്ചിട്ടാണ് കേട്ടോ ഇത് ചെയ്യേണ്ടത്. തീ കുറച്ച് അങ്ങനെ ഒരു മീഡിയം രീതി ചെയ്ത് അത് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് നേരം ഒന്ന് തീ ചെറുതായിട്ടൊന്ന് കൂട്ടിയിട്ട് ഒന്ന് എന്താണ് കുറച്ച് നേരം ഒന്ന് ഒരു മിനിറ്റ് നമ്മളൊന്ന് എന്താണ് റെസ്റ്റിന് വെക്കണം. ശേഷം നമ്മൾ എടുത്ത് നന്നായി ഒന്ന് കുനുകുന കുനുകുനാന്ന രീതിയിൽ നമുക്കെന്താണ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേ നല്ലോണം ഞാൻ ചെയ്യുന്നുണ്ട്. കുനുകുനാന്ന രീതി നമ്മൾ പൊടിച്ച് പൊടിച്ച് എന്താണ് അത് എടുക്കണം.
ദേ നമ്മൾ നന്നായി തന്നെ ചെയ്യുന്നുണ്ട്. നല്ലോണം അത് എന്താണ് ചെറുതാക്കി, നിങ്ങൾക്ക് എത്ര ചെറുതാക്കുന്നതെന്ന് ഇഷ്ടം അത്ര ചെറുതാക്കണം. എനിക്ക് നല്ലോണം ചെറുതാക്കണം കേട്ടോ, എന്നാലേ ഒരു രസമുള്ളൂ. തോരനല്ലേ, തോരനാക്കുമ്പോൾ നന്നായി ഒന്ന് ചെറുതാക്കി അടിപൊളിയാക്കി എടുക്കണം. ഇപ്പോൾ ദേ നന്നായി ഒന്ന് ഞാൻ ചെറുതാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത്രയും മതി ചെറുതാക്കിയത്. ഇനി നമുക്ക് ആവശ്യമായ എന്താണ് സാധനങ്ങൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ആദ്യമായി തന്നെ ഞാൻ ചേർക്കുന്നത് എന്താണ് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി നമുക്ക് ആവശ്യത്തിന്, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ളത് ഇടാം. എനിക്കിപ്പോൾ ആവശ്യത്തിനുള്ള എരിവിനനുസരിച്ചുള്ള കുരുമുളക് പൊടി നമ്മൾ എടുക്കുന്നുണ്ട്. ഇതേ നന്നായി അതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുത്തേക്കുക കുരുമുളക് പൊടി. കുറച്ച്, അത്ര വേണ്ട, കുറച്ചും കൂടി. ഇതിപ്പോൾ ഇട്ടാലും നമ്മൾ അറിയത്തില്ല കേട്ടോ, വലിയ എരിവ് വരത്തില്ല. ശേഷം നല്ല പച്ചമുളക്, എരിവിന് വേണ്ടി കുറച്ച് പച്ചമുളകൊന്ന് അരിഞ്ഞെടുക്കാം. ഇത് നമ്മൾ പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പച്ചമുളക് എടുത്ത് എല്ലാ പച്ചമുളകും എടുത്ത് നമുക്ക് ഫ്രൈ പാനിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കുക. പിന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് വേണമെങ്കിൽ തക്കാളി ഇടാം കേട്ടോ. തക്കാളി ഇടുമ്പോൾ കുറച്ചും കൂടി ഒരു പുളിപ്പൊക്കെ കിട്ടും, നല്ല അടിപൊളി ടേസ്റ്റ് കിട്ടും. പക്ഷേ നമ്മുടെ ബാക്കി വന്നിരിക്കുന്ന കുറച്ചെണ്ണ, ഇത്ര ഒഴിക്കേണ്ട, ഒരു കുറച്ചൊഴിച്ചാൽ മതി. പക്ഷേ അതൊന്ന് പിടിക്കാനാണ് കേട്ടോ. എണ്ണ മൊത്തം പോയി. നമ്മൾ ആദ്യമേ കുറച്ച് കൂടിയെന്നാണ് വിചാരിച്ചത്, പിന്നീട് കുഴപ്പമില്ലാതെ കിട്ടി. കാരണം എത്ര നമ്മൾ ഇതിനകത്ത് കുറച്ച് കൂടുതൽ അത് വലിച്ചെടുക്കും. പിന്നീട് നന്നായി നമ്മളിത് ചെയ്യുന്നുണ്ട്. നന്നായി ഒന്ന് കുനുകുനാ രീതി ആ നമ്മളിട്ട കുരുമുളക് പൊടിയും ആ പച്ചമുളകും എല്ലാം ഒന്ന് ഇതിനകത്ത് കെട്ടണ്ടേ, ആയി എടുക്കണ്ടേ, അതിന് വേണ്ടിയാണ് നമ്മൾ എടുക്കുന്നത്. പിന്നീട് നമ്മളൊന്ന് ചെയ്തെടുത്തതിന് ശേഷം ഉപ്പ് ഒരു എന്താണ് സ്പൂൺ ഇടുന്നില്ല, ഒരു സ്പൂൺ തികച്ചിടുന്നില്ല, കുറച്ച് നമ്മൾ ഇടുന്നുണ്ട്. ശേഷം ഒന്നും കൂടി നന്നായി ഒന്ന് ഇളക്കി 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 എടുക്കുക. ഇനി നമുക്ക് എന്താണ്, നമുക്കൊരു പിച്ചാത്തിയില്ലേ, ആ പിച്ചാത്തിയും കൂടെ വെച്ച് നമുക്കിതൊന്ന് ചെയ്തെടുക്കാം. ഓക്കെ ഗൈസ്, പിച്ചാത്തിയും കൂടെ വെച്ച് നമ്മൾ കുനുകുനാ രീതി അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ഇനി നമുക്കിതെല്ലാം വെന്ത് കഴിഞ്ഞുള്ള കാണാം. ഓക്കെ, അപ്പോൾ അതേ നല്ല ആവി പറക്കുന്ന സാധനം ഇവിടെ റെഡിയാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അടിപൊളി സാധനം ഉണ്ട്, വീട്ടിൽ എന്തായാലും ഉറപ്പായും ട്രൈ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.
പുലർമഞ്ഞു മഞ്ചി.